ഭൂമുഖത്ത് നിന്ന് ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കണം, ഒരിടത്തും ഹമാസ് അവശേഷിക്കരുതെന്ന് ഇസ്രായേൽ. ഗാസയിൽ സ്വന്തം ജനങ്ങളോട് ഹമാസ് നടത്തുന്ന അതിക്രമം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ പ്രതികരണം. ഗാസയിൽ തങ്ങളെ എതിർത്തവരെ ഹമാസ് പരസ്യമായി കൂട്ടക്കൊല ചെയ്തുവെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. വീഡിയോ പങ്കുവച്ചായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിന് ശേഷം ഗാസയിൽ സമാധാനം തിരിച്ചുവരുമെന്ന് പാലസ്തീനുകൾ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഹമാസ് രക്തരൂക്ഷിതമായ പോരാട്ടം ആരംഭിച്ചു. അധികാരം ഉറപ്പാക്കാനും ഭരിക്കാനുമുള്ള നീക്കത്തിൽ പാലസ്തീൻ ഭീകര സംഘം എതിരാളികളായ മിലിഷ്യയിലെ അംഗങ്ങളെ വധിക്കാൻ തുടങ്ങി. ഇസ്രയേലി വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഡോഗ്മുഷ് വംശത്തിലെ 52 അംഗങ്ങൾ കൊല്ലപ്പെട്ടു. മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥനായ ബാസേം നമീമിന്റെ മകൻ ഉൾപ്പെടെ 12 ഹമാസ് പോരാളികളും ഭീകരരും പോരാട്ടത്തിൽ മരിച്ചു. ഹമാസ് തോക്കുധാരികൾ ആംബുലൻസുകൾ ഉപയോഗിച്ച് വംശത്തിന്റെ അയൽപ്പക്കത്തേക്ക് നുഴഞ്ഞുകയറുന്നതായി സാക്ഷികൾ വിവരിച്ചു. ഇത് സാധാരണക്കാരെ അപകടത്തിലാക്കുന്നതിനുള്ള ഒരു തന്ത്രമാണെന്ന് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്.